ചിന്നക്കനാലിലെ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പ്രദേശവാസിയായ രാജപാണ്ഡിയുടെ വളർത്തുനായിയെ പുലി പിടിച്ചു. കഴിഞ്ഞ ഒരാഴ്ചയായി തോട്ടം മേഖലയിൽ പുലിയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിലാണ് ചിന്നക്കനാൽ പവർ ഹൌസ് സ്വദേശി രാജപാണ്ഡിയുടെ വളർത്തുനായിയെ പുലി ആക്രമിച്ചത്. വീടിന്റെ പരിസര പ്രദേശത്ത് പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. ഒരാഴ്ച മുൻപ് തോട്ടം മേഖലയിൽ പുലിയെ നാട്ടുകാർ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. തോട്ടം മേഖലയിൽ പുലിയിറങ്ങിയതായി ചൂണ്ടിക്കാട്ടി വനംവകുപ്പിൽ പരാതി സമർപ്പിച്ചിട്ടും പുലിയെ തുരത്താൻ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് ഓഫീസർക്കും DFOയ്ക്കും കത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ അവർ പറയുന്നത് ഇവിടെയുള്ള ജനങ്ങളെ ഇതുവരെയായിട്ടും പുലി ആക്രമിച്ചിട്ടില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ വന്ന് പുലിയെ പിടിക്കാമെന്നൊക്കെയാണ് ഇവിടെയുള്ള അധികൃതർ പറയുന്നത്. ഇങ്ങനെ ഒരു തെറ്റായ പ്രവണതയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോയാൽ ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് കടക്കേണ്ടി വരും.
ചക്കക്കൊമ്പൻ അടക്കമുള്ള കാട്ടാനകളുടെ സാന്നിധ്യം പതിവായി ഉണ്ടാകുന്ന മേഖലയാണ് ചിന്നക്കനാൽ. ആനകൾ ഉയർത്തുന്ന ഭീഷണിക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുലിയും ജനവാസ മേഖലയിൽ ഭീതി പരത്തുന്നത്.